നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് VD സതീഷിനെ ക്യാപ്റ്റനാക്കി അവതരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഇത് പിടിക്കാതെ വന്നതോടെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ അതൃപ്തി അറിയിച്ചു. ഇതോടെ ഹൈക്കമാൻഡ് ഇടപെട്ട് ഇത്തരം ചർച്ചകളൊന്നും ഇപ്പോൾ വേണ്ടെന്ന തീരുമാനമെടുത്തു. എന്നാൽ ഹൈക്കമാൻഡിന്റെ ഈ നിർദ്ദേശത്തെ തള്ളിക്കൊണ്ട് സ്വയം ക്യാപ്റ്റനാകാൻ റെഡിയായി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം Shashi-Tharoor MP രംഗത്തെത്തി. കോൺഗ്രസുമായുള്ള തർക്കങ്ങൾക്കിടെ മുഖ്യമന്ത്രി സർവേയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയാണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ. UDFിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്ന സർവേ റിപ്പോർട്ടാണ് Shashi-Tharoor പങ്കുവച്ചത്. 28.3% പേരുടെ പിന്തുണ തരൂരിനുണ്ടെന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. 27% പേർ UDFിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. 24% പേർ LDFന്റെ മുഖ്യമന്ത്രിയായ KK Shailaja വരണമെന്ന് താൽപര്യപ്പെടുന്നു. 17.5% പേരുടെ പിന്തുണ മാത്രമാണ് പിണറായിക്കുള്ളത്. 41.5% പേർ LDFിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്. കോൺഗ്രസുമായി ബന്ധമുലഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് തരൂരിന്റെ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ UDFിൽ മറ്റൊരു ചർച്ച ഉയരാനും സാധ്യതയുണ്ട്. അതേസമയം ഹൈക്കമാൻഡിനെ ധിക്കരിക്കുന്ന ലൈനാണ് തരൂർ സ്വീകരിക്കുന്നതെന്നും വിമർശനം ഉയരുന്നുണ്ട്. വോട്ട് വൈബ് എന്ന ഏജൻസി സംഘടിപ്പിച്ച സർവേയിൽ നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീഷിനേക്കാൾ അഭിപ്രായ സർവേയിൽ ബഹുദൂരം മുന്നിലാണ് Shashi-Tharoor. സതീഷിന് 15.4% പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൂടിയായ രമേശ് ചെന്നിത്തലയെ 8.2% പേരാണ് പിന്തുണയ്ക്കുന്നത്. മുൻ KPCC president K Muraleedharan 6% പേരും K Sudhakaran 5% പേരും സർവേയിൽ പിന്തുണച്ചു. കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയും MP-യുമായ KC വേണുഗോപാലിനെ 4.2% പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നു. മുൻ മുഖ്യമന്ത്രി AK ആന്റണിയെ 4% പേരും ഉയർത്തിക്കാട്ടുന്നു. നിലവിലെ KPCC president Sunny ജോസഫിനെ 2% ആളുകളാണ് പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. മറ്റു നേതാക്കൾ അഭിപ്രായം പറയാനില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് 27.1% ആളുകളാണ്. ഭാവി കേരളത്തിന്റെ വികസനത്തിൽ ഏത് മുന്നണിയെയാണ് പിന്തുണയ്ക്കുന്നതെന്ന ചോദ്യത്തിന് UDFിനെയാണ് കൂടുതൽ പേർ പിന്തുണച്ചിട്ടുള്ളത്. 38.9% പേരാണ് UDFിനെ അനുകൂലിച്ചത്. LDFിന് 27.8% പേരും NDAയെ 23.1% പേരും പിന്തുണച്ചു. മറ്റുള്ളവയെ 4.2% പേർ അനുകൂലിച്ചപ്പോൾ 6% പേർ അഭിപ്രായം പറയാനില്ലെന്ന് രേഖപ്പെടുത്തി. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ അയച്ച സർവകക്ഷി സംഘങ്ങളുടെ ഇടപെടൽ ഫലപ്രദമെന്ന് വിലയിരുത്തി ഇത്തരം ദൗത്യങ്ങൾക്ക് സ്ഥിരം സമിതി രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. സംഘങ്ങളിൽ ഒന്നിനെ നയിച്ച കോൺഗ്രസ് MP Sasi തരൂരിനെ സമിതിയുടെ അധ്യക്ഷനാക്കിയേക്കും. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തൽപരനായ തരൂർ ഓഫർ തള്ളാനിടയില്ല. വിദേശയാത്ര കഴിഞ്ഞെത്തിയ സംഘാംഗങ്ങൾക്ക് ഔദ്യോഗിക വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സ്വീകരണത്തിൽ തരൂരിന് പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നു.
വിദേശ രാജ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് സംസാരിച്ച തരൂരിനെതിരെ കോൺഗ്രസിൽ അമർഷം പുകയുന്നുണ്ട്. തരൂരിന് പുതിയ പദവി നൽകി ഇത് ആളിക്കത്തിക്കാനാണ് കേന്ദ്ര നീക്കം. അതേസമയം തരൂർ പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ലെന്ന് AICC നേതാവ് താരിഖ് അൻവർ പറഞ്ഞതും ശ്രദ്ധേയമായി. സംഘത്തിലേക്ക് കോൺഗ്രസ് നിർദ്ദേശിച്ച ആനന്ദ് ശർമ്മ മാത്രമാണ് ഹൈക്കമാൻഡുമായി യാത്രാ വിവരം പങ്കുവച്ചത്. പത്രസമ്മേളനത്തിലൂടെ വിശദമാക്കാമെന്ന തരൂർ, സൽമാൻ ഖുർഷിദ്, മനീഷ് തിവാരി എന്നിവരുടെ നിർദ്ദേശം കോൺഗ്രസ് പരിഗണിച്ചിട്ടില്ല. മൂവരും കേന്ദ്ര നോമിനികളായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തുടർച്ചയായി പ്രകീർത്തിച്ച് പാർട്ടിയെ വെട്ടിലാക്കിയ പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെ പുറത്തേക്കുള്ള വഴി കാണിക്കുകയാണ് കോൺഗ്രസ്. പ്രവർത്തക സമിതി അംഗമായ തരൂരിനെ ഏത് വഴിയും സ്വീകരിക്കാമെന്ന സന്ദേശമാണ് തരൂരിന്റെ മോദി സ്തുതി സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയത്. തരൂരിന്റെ എഴുത്തുകളിലും പ്രസ്താവനകളിലും പ്രതികരിച്ചും വിശദീകരണം ചോദിച്ചും തരൂരിന് കൂടുതൽ ഇടം നൽകേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് പാർട്ടി. തരൂരിനെ ശ്രദ്ധിക്കാൻ സമയമില്ലെന്നും പാർട്ടിക്ക് രാജ്യവുമായി ബന്ധപ്പെട്ട വലിയ ലക്ഷ്യങ്ങളുണ്ടെന്നുമാണ് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടഞ്ഞ അധ്യായമാണ് Shashi-Tharoor എന്ന വ്യാഖ്യാനമാണിത്. 34 വർക്കിംഗ് പ്രസിഡന്റുമാരിലും 30ഓളം സ്ഥിരം ക്ഷണിതാക്കളിലും അത്ര തന്നെ പ്രത്യേക ക്ഷണിതാക്കളിലും ഒരാൾ മാത്രമാണ് തരൂരെന്ന് പറഞ്ഞ ഖാർഗെ ഓരോരുത്തർ എഴുതുന്നത് നോക്കി ബുദ്ധി കേടാക്കാനില്ലെന്ന് കൂടി പറഞ്ഞു വെച്ചു. തരൂരിന്റെ നിലപാടുകൾ BJPക്കും മോദിക്കും ഗുണം ചെയ്യുന്ന രീതിയിലായിരുന്നുവെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കേരളത്തിലും പാർട്ടിയെ നിർണായക സന്ദർഭങ്ങളിൽ തരൂർ പ്രതിരോധത്തിലാക്കിയെന്നും വിലയിരുത്തുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസം പ്രചാരണത്തിന് ക്ഷണിച്ചില്ലെന്ന് പറഞ്ഞ് തരൂർ പാർട്ടിയെ വെട്ടിലാക്കി. മോദി ഭരണകൂടത്തിനെതിരെ പ്രമേയം പാസാക്കാൻ അഹമ്മദാബാദിൽ പ്രവർത്തക സമിതി യോഗം വിളിക്കാനിരിക്കെയായിരുന്നു മോദിയെയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെയും പ്രശംസിച്ചുള്ള തരൂരിന്റെ ലേഖനം പുറത്തുവന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും മോദിയെ പുകഴ്ത്തി പ്രസ്താവനകൾ നടത്തി. പിന്നാലെ വിദേശത്തേക്കുള്ള നയതന്ത്ര സംഘത്തിൽ ഉൾപ്പെടുത്തിയ കാര്യം പാർട്ടിയെ അറിയിച്ചതുമില്ല. നയതന്ത്ര ദൗത്യം കഴിഞ്ഞ് വന്ന ശേഷവും പാർട്ടി നിലപാടിന് വിരുദ്ധമായ പ്രസ്താവനകൾ തുടർന്നുവെന്നാണ് പാർട്ടി നേതാക്കളുടെ അഭിപ്രായം. ദി ഹിന്ദുവിൽ സർക്കാരിന്റെ വിദേശ നയത്തെ സോണിയാഗാന്ധി വിമർശിച്ച് ലേഖനം എഴുതിയതിന് പിന്നാലെ അതേ നയത്തെ പ്രശംസിച്ച് തരൂർ രംഗത്ത് വന്നു. പാർട്ടിയുടെ ഉന്നത പദവിയിലിരുന്ന് BJPക്ക് കൃത്യമായ രാഷ്ട്രീയ ആയുധമാണ് തരൂർ നൽകുന്നതെന്നും ഇത് എന്തെങ്കിലും പദവിയോ ലക്ഷ്യമോ മുന്നിൽ കണ്ടുകൊണ്ടുള്ള കളിയാണെന്നുമാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അച്ചടക്ക നടപടിയെടുത്ത് തരൂരിന് കൂടുതൽ പ്രസക്തി നൽകുന്നില്ലെന്നാണ് ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പ്രതികരണത്തിലും തെളിയുന്നത്. അങ്ങനെയെങ്കിൽ താനും പുറത്തേക്കെന്ന സൂചനയാണ് തരൂർ എക്സിൽ നൽകിയ പരോക്ഷ മറുപടിയിലുള്ളത്. Shashi-Tharoor തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധാലുവല്ല. എഴുത്തുകാരൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ തനിക്ക് പിടിപ്പത് പണിയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കും ഇതിൽ നിരാശയുണ്ട്. കൂടുതൽ സമയം അദ്ദേഹം ഡൽഹിയിലാണ് താമസം. ഇതെല്ലാം KPCC നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസുകാരനായിരിക്കണമെങ്കിൽ പാർട്ടിക്ക് വിധേയനായിരിക്കണമെന്ന് തന്നെയാണ് നേതാക്കൾ വിശ്വസിക്കുന്നത്. ഇതെല്ലാം BJPയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. തരൂരിനെതിരെ മത്സരിക്കാൻ ഇടതുമുന്നണിക്ക് സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികളെ കിട്ടാറില്ല. CPIക്കാണ് തിരുവനന്തപുരം സീറ്റ് ഇടതുമുന്നണി നൽകിയിട്ടുള്ളത്. കിട്ടുന്ന ആരെങ്കിലും മത്സരിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് തിരുവനന്തപുരത്ത് CPIക്ക് സ്ഥിരം സ്ഥാനാർത്ഥികളൊന്നുമില്ല. ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാണ്.
ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുമായി കൊമ്പുകോർക്കുന്ന തരൂർ കേരളത്തിൽ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി പലവട്ടം കൊമ്പുകോർത്തിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവള സ്വകാര്യവൽക്കരണത്തിൽ തരൂർ നിന്നത് നരേന്ദ്രമോദിക്കൊപ്പമാണ്. കരൺ അദാനിയുമായുള്ള ബന്ധമാണ് ഇതിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. തരൂരിന്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ടും BJP സ്വീകരിക്കുന്ന തണുപ്പൻ നീക്കം അദാനി കുടുംബത്തിന്റെ ഇടപെടൽ വഴി സംഭവിച്ചതെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. വിമാനത്താവള വിഷയത്തിലും സംസ്ഥാന കോൺഗ്രസ് തരൂരിനെ തള്ളിയിരുന്നു. നരേന്ദ്രമോദിയുമായി തരൂരിന് നല്ല ബന്ധമുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. കരൺ അദാനി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തരൂരിന്റെ അതിഥിയാകുന്നത് പതിവാണ്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ തരൂർ പാർട്ടിയിലില്ലാത്തതുപോലെയാണ് ഇപ്പോഴും. ജ്യോതിരാദിത്യ സിന്ധ്യ മുതൽ ഗുലാം നബി ആസാദ് വരെയുള്ള നേതാക്കൾ പുറത്തുപോയത് തരൂരിന് നന്നായി അറിയാം. BJPയുടെ ലക്ഷ്യം കോൺഗ്രസിനുള്ളിൽ കലഹമുണ്ടാക്കുക എന്നത് മാത്രമായിരിക്കും. സീനിയർ നേതാക്കൾ ഓരോരുത്തരായി പുറത്തുപോയി BJP പാളയത്തിൽ ചേക്കേറുന്നത് കോൺഗ്രസ് നേതൃത്വം കണ്ടിട്ടും പ്രതികരിക്കാതിരിക്കുന്നത് അതുകൊണ്ടാണ്. പോകുന്നവരെല്ലാം പോകട്ടെ എന്ന നിലപാടാണ് ഹൈക്കമാൻഡിനുള്ളത്. തരൂരിന്റെ പോക്കും അവർ കണക്കുകൂട്ടുന്നു. തരൂർ പോയാൽ തിരുവനന്തപുരം സീറ്റ് കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതാക്കൾ. പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിൽ മത്സരിച്ച തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് സാധ്യതയുണ്ടെന്നാണ് CPM കരുതിയത്. ചന്ദ്രശേഖർ വൻ മുന്നേറ്റമാണ് തിരുവനന്തപുരത്ത് നടത്തിയത്. തിരുവനന്തപുരത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുമുന്നണി വോട്ടുകൾ BJPക്ക് മറിഞ്ഞു എന്ന ആരോപണം സജീവമാണ്. തിരുവനന്തപുരത്ത് BJP ജയിച്ചാൽ ഇടത് സർക്കാർ ഉദ്ദേശിക്കുന്ന പല വികസന പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയുമെന്ന് പിണറായി സർക്കാർ കരുതുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാൻ സാധിക്കുമെന്നും പിണറായി കരുതുന്നു.